Biggboss Malayalam Season7-ന്റെ live അപ്ഡേഷനാണ്. ഒരു പ്രൊമോ കാണിച്ചിരുന്നു, അനുമോള്, അക്ബർ, ആദില പുറത്തേക്ക് ഓടിപ്പോകുന്നത്. അതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ആ ടാസ്ക് കഴിഞ്ഞു. അപ്പോൾ എന്റെ ചാനലെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ കേട്ടോ. അപ്പോൾ ഒരു 3 കൂട്ടരും കൂടിയിട്ട് പുറത്തേക്ക് ഓടി പോവുകയാണ്. അപ്പോൾ അതിന് മുന്നേ ബിഗ് ബോസ് പറഞ്ഞിരുന്നു, 1 മിനിറ്റ് സമയമേ ഉള്ളൂ, അതിന് മുന്നിൽ ഈ 4 ലക്ഷം രൂപ എവിടെയാണ് ഇരിക്കുന്നതെന്ന് അറിയില്ല, അത് തെരഞ്ഞു പിടിച്ച് നിങ്ങളുള്ളിലേക്ക് 1 മിനിറ്റിനുള്ളിൽ എത്തിയിരിക്കണം, എത്തിയില്ലെങ്കിൽ അവർ ഔട്ടായി പോകും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തമിഴിലൊക്കെ ഇങ്ങനത്തെ ഒരു കളികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരാൾ എവിക്റ്റായി പോയിട്ടുമുണ്ട്, 1 മിനിറ്റിനുള്ളിൽ അകത്തേക്ക് കയറാൻ പറ്റാത്തത് കൊണ്ട്. അപ്പോൾ ഇവർ എല്ലാവരുടെ അടുത്തും യാത്രയൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിച്ച് യാത്ര പറഞ്ഞ് ചിലപ്പോൾ വരാൻ പറ്റിയില്ലെങ്കിലോ എന്നൊക്കെ പറഞ്ഞാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. കുറേ നേരം കഴിഞ്ഞ് ഇവർ ഓടിപ്പോയി അവിടെ എല്ലായിടത്തും. അപ്പോൾ ഇവരൊരു ബോണ്ട് ഉണ്ടാക്കി, എത്ര പൈസ കിട്ടുകയാണെങ്കിലും നമ്മൾ ഡിവൈഡ് ചെയ്യാം നമുക്ക്, അല്ലെങ്കിൽ ഒരാൾക്ക് മാത്രം കിട്ടിയാലോ എന്നുള്ള ലെവലിലാണ് ഡിവൈഡ് ചെയ്യാം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. പുറത്തേക്ക് നോക്കിയപ്പോൾ ഒരു കാറ് കിടക്കുന്നുണ്ട്, കാറിന്റെ ഉള്ളിൽ പൈസയുണ്ട്, പിന്നെ കുറേ ചെടികൾ അതും ഇതൊക്കെ ഉണ്ട്. അതിനുള്ളിൽ കൂടെ ഇവർ ഓടി പരതി നോക്കി, കാറിന്റെ ഉള്ളിൽ നോക്കിയപ്പോൾ ഒരാൾ ഫ്രണ്ടിൽ നോക്കാൻ, ഒരാൾ ബാക്കിൽ, ഒരാൾ മിഡിലിൽ നോക്കാമെന്നൊക്കെ പറഞ്ഞു ഒത്തു. അങ്ങനെ ഇവർക്ക് ആദിലയ്ക്ക് കിട്ടിയത് ഒരു കെട്ട് മാത്രമാണ് ആദിലയ്ക്ക് കിട്ടിയത്. 20,000 രൂപയുടെ ഒരു കെട്ടാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ 20 കെട്ട് അതിനുള്ളിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കെട്ട് ആദിലെടുത്തു, 3 കെട്ട് അക്ബർ എടുത്തു, അതായത് 60,000 രൂപ അക്ബർ എടുത്തു. 7 കെട്ട് നമ്മുടെ അനുമോൾ എടുത്തു കേട്ടോ. അനുമോള് 1,40,000 രൂപ എടുത്തു. അവർ 3 പേര് 1 മിനിറ്റിന്റെ ഉള്ളിൽ തന്നെ അകത്തേക്ക് കയറുന്നുണ്ട്. അപ്പം നൂറ് ഓളിടുന്നുണ്ട്, വേഗം കയറുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഏറ്റവും അവസാനം ആദിലയാണ് കയറിയത്. അങ്ങനെ ബിഗ് ബോസ് ഇവരെ എണീപ്പിച്ച് നിർത്തി. ഇവർക്ക് എത്ര രൂപ കിട്ടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സാബുമാൻ വരെ പറയുന്നുണ്ട്, ഓ തകർത്തു കേട്ടോ അനുമോള്, സൂപ്പറായിട്ടോ എന്ന്. അനുമോളാണ് ഏറ്റവും അധികം പൈസ വാരി കൊണ്ടുവന്നത്. ഇനി ഇവർ ഷെയർ ചെയ്യുമോയെന്ന് അറിയില്ല കേട്ടോ. അനുമോള് നന്നായി കളിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒരവസരത്തിൽ അനുമോള് തീരെ കളിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഒരു 50 ഡേയ്സ് ഒക്കെ കഴിഞ്ഞപ്പോൾ അനുമോള് നന്നായി കളിക്കുന്നുണ്ട്. ഇപ്പോൾ നോക്കുക, അക്ബറിനെ പോലും വെട്ടിച്ചുകൊണ്ടാണ് അനുമോൾ ഇത്രയും പൈസ വാരിക്കോരി കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഷെയർ ചെയ്യേണ്ട ആവശ്യകത ശരിക്കും അനുമോൾക്കില്ല. അനുമോൾക്കാണ് ഏറ്റവും അധികം പൈസ കിട്ടിയിരിക്കുന്നത്, ആദിലയ്ക്ക് ഒന്നുമില്ല. എന്നിട്ടും ആദിലയും അക്ബറിന് അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇവരുടെ ടാസ്ക് ആയിരുന്നത്.